നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ പുതിയൊരു സീരീസ് ആരംഭിക്കുകയാണ്. അപ്പോൾ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ്സുകളാണ്. അപ്പോൾ ഇപ്പോഴേ പഠിച്ചു തുടങ്ങിയാലേ നമുക്ക് പരീക്ഷ ആകുമ്പോഴേക്കും നല്ല രീതിയിൽ പഠിച്ച് തീർക്കാനും നല്ല രീതിയിൽ റിവിഷൻ നടത്താനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ പഠനം ഇപ്പൊ തന്നെ ആരംഭിക്കണം. അപ്പൊ മറ്റ് സി പി ഒ എക്സൈസ് പോലെ തന്നെ ഇവിടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിനും ഇരുപത് മാർക്കാണ് സ്പെഷ്യൽ ടോപ്പിക് ആയിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ ഇരുപത് മാർക്കാണ് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിന്റെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഇരുപത് മാർക്ക് എന്ന് പറയുമ്പോൾ അവിടെ വനങ്ങളെ കുറിച്ചിട്ടും വന്യജീവികളെ കുറിച്ചിട്ടും വന്യജീവി സംരക്ഷണം ഇത്രയും കാര്യങ്ങളാണ് അതിൽ ഉൾപ്പെടുന്നത്. അതിന്റെ കൂടെ I T ആക്ടും കൂടി വരുന്നുണ്ട്. അപ്പൊ നമുക്ക് മറ്റുള്ള സി പി ഒ എക്സൈസ് പോലെ അത്ര കടുകട്ടിയായിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് പഠിക്കാനില്ല. അതായത് സെക്ഷൻസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് ഇവിടെ വരുന്നില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ വന്യജീവി സംരക്ഷണവുമായി ബന്ധപ്പെട്ട് അതിന്റെ ആക്ടിൽ കുറച്ച് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അല്ലാതെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് പഠിച്ചെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഇപ്പൊ തന്നെ പഠിച്ചു തുടങ്ങിയാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ, അതായത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പഠിച്ചു തുടങ്ങിയാൽ നിങ്ങൾക്ക് വലിയ എന്താണ് ഓവർലോഡ് ആവുകയില്ല, നല്ല രീതിയിൽ പഠിച്ചെടുക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. എങ്ങനെ പോയാലും നമുക്കൊരു ഫിഫ്റ്റീൻ പ്ലസ് മാർക്ക് സിമ്പിൾ ആയിട്ട് നേടിയെടുക്കാനും പറ്റും. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഇവിടെ നമ്മൾ പറഞ്ഞു മൂന്ന് ഭാഗങ്ങളായിട്ടാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതായത് വനത്തെ കുറിച്ചിട്ടും വന്യജീവികളെ കുറിച്ചിട്ടും അതുപോലെ വന്യജീവി സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെ കുറിച്ചിട്ടാണ് പഠിക്കാനുള്ളത്. അപ്പൊ അതിലെ ഫസ്റ്റ് വൺ ആണ് വനം. അപ്പൊ വനത്തെ കുറിച്ചിട്ട് നമുക്ക് കുറച്ചധികം കാര്യങ്ങൾ പഠിക്കാനുണ്ട്. അപ്പൊ അതിൽ ആദ്യം നമുക്ക് വനവുമായി ബന്ധപ്പെട്ട് വനത്തിന്റെ നിർവചനവും വനത്തിന്റെ പ്രാധാന്യവും അതുപോലെ വന വനം കൊണ്ടുള്ള നമുക്കുള്ള നേട്ടങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് വനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. എന്താണ് വനം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതായത് സമ്പന്നമായിട്ടുള്ള ജൈവ വൈവിധ്യം അടങ്ങിയിട്ടുള്ള ഒരു ആവാസ വ്യവസ്ഥയാണ് എന്താ വനം എന്ന് പറയുന്നത്. അപ്പൊ നമുക്കറിയാം ലോകത്തിലെ എൺപത് ശതമാനം മൃഗങ്ങളുടെയും ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത് എവിടെയാണ്? വനങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭൂമിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്നതും എന്താണ്? വനമാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഭൂമിയുടെ ശ്വാസകോശമാണ് വനം എന്നൊക്കെ അറിയപ്പെടാൻ കാരണം? നമുക്കറിയാലേ, വനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ധാരാളം വൃക്ഷങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവിടുത്തെ ഓക്സിജന്റെ അളവ് എപ്പോഴും വളരെ കൂടുതലായിരിക്കും. അതായത് നമ്മുടെ വായു, അവിടെയുള്ള വായു ഒക്കെ ശുദ്ധീകരിക്കാൻ, അല്ലെങ്കിൽ അവിടെയല്ല നമ്മുടെ ഭൂമിയുടെ വായു ഒക്കെ ശുദ്ധീകരിക്കാൻ ഈ വനം വളരെ പ്രധാന പങ്കാണ് വഹിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് വനം എന്ന് പറയുമ്പം ഭൂമിയുടെ ശ്വാസകോശം എന്നൊക്കെ അറിയപ്പെടുന്നത്. ഓക്കെ, അപ്പൊ വനത്തെ കുറിച്ച് അത്രയും കാര്യങ്ങളൊന്നും ഓർത്തു വെക്കുക. അപ്പൊ വനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സമ്പന്നമായിട്ടുള്ള ജൈവ വൈവിധ്യം അടങ്ങിയിട്ടുള്ള ഒരു ആവാസ വ്യവസ്ഥയാണ് വനം എന്ന് പറയുന്നത്. ഇനി വനത്തെ എങ്ങനെയാണ് നിർവചിച്ചിട്ടുള്ളതെന്നും കൂടി നോക്കാം. ഇവിടെ ഭക്ഷ്യ കാർഷിക സംഘടന, ഓക്കെ, അപ്പൊ ഭക്ഷ്യ കാർഷിക സംഘടന അഥവാ എഫ് എ ഒ നിർ അതിന്റെ പ്രകാരമുള്ള നിർവചനം എങ്ങനെയാന്ന് നോക്കാം. അതായത് പത്ത് ശതമാനത്തിലധികം വിസ്തീർണവും, ഓർത്തു വെച്ചേക്കണം, പത്ത് ശതമാനത്തിലധികം വിസ്തീർണവും പോയിന്റ് അഞ്ച് ഹെക്ടറിലധികം വിസ്തൃതിയുമുള്ള മരങ്ങളാൽ മൂടപ്പെട്ട പ്രദേശമാണ് എന്ത് എന്ന് പറയുന്നത്? വനം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഭക്ഷ്യ കാർഷിക സംഘടനയുടെ നിർവചന പ്രകാരം വനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? പത്ത് ശതമാനത്തിലധികം വിസ്തീർണവും പോയിന്റ് അഞ്ച് ഹെക്ടറിലധികം വിസ്തൃതിയുമുള്ള മരങ്ങളാൽ മൂടപ്പെട്ട പ്രദേശത്തെയാണ് എന്തെന്ന് പറയുന്നത്? വനം എന്ന് പറയുന്നത്.
അപ്പൊ ആ ഒരു ഡെഫിനിഷൻ അവിടെ ഓർത്തു വെക്കുക. ഇനി നമുക്ക് നോക്കാനുള്ളത് വനങ്ങളുടെ പ്രാധാന്യത്തെ കുറിച്ചിട്ടാണ്. ഓക്കെ, അപ്പൊ അതിലെ ഫസ്റ്റ് പോയിന്റ് നോക്കാം. എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന് വനങ്ങൾ വളരെ പ്രധാനപ്പെട്ട പങ്കാണ് വഹിക്കുന്നത്. നമ്മൾ പറഞ്ഞില്ലേ, പല ജീവജാലങ്ങളുടെയും ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത് തന്നെ എവിടെയാണ്? വനമാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ മുതൽ നമുക്ക് വേണ്ട ഇന്ധനങ്ങൾ വരെ ലഭിക്കുന്നത് എവിടെ നിന്നാണ്? വനങ്ങളിൽ നിന്നാണ്. അപ്പൊ അതും വനങ്ങൾ കൊണ്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു നേട്ടമാണ്. അതുപോലെ തന്നെ വനത്തിൽ ഒരുപാട് ജീവീയവും അതുപോലെ തന്നെ അജീവീയവുമായിട്ടുള്ള ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇവിടെ ഓർത്ത് വെച്ചേക്കണം, ജീവീയ ഘടകങ്ങളും അതുപോലെ തന്നെ അജീവീയ ഘടകങ്ങളും. ഇതൊക്കെ എന്താണ്? വനങ്ങളിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ എന്താണ് ജീവീയ ഘടകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ? അപ്പൊ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ജീവനുള്ള തരത്തിലുള്ള ഘടകങ്ങളായിട്ട് ആലോചിച്ച് വെച്ചാൽ മതി. അതായത് നമ്മുടെ സസ്യങ്ങള്, വൃക്ഷങ്ങള്, പക്ഷികള്, മൃഗങ്ങള്, കുറ്റിച്ചെടികള്, പായലുകള്, ആൽഗകള്, പ്രാണികള്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും, ജീവനുള്ള തരത്തിലുള്ള എല്ലാ കാര്യങ്ങളൊക്കെ എന്താണ്? ജീവീയ ഘടകങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. എന്നാൽ അജീവ്യമായിട്ടുള്ള ഘടകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ, അല്ലെ, അവിടെ ജീവനില്ല. അതായത് നമ്മുടെ കല്ല്, മണ്ണ്, പാറ, ജലം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്താണ്? അജീവ്യമായിട്ടുള്ള ഘടകങ്ങളാണ്. അപ്പൊ ജീവീയവും അജീവീയവുമായിട്ടുള്ള ഘടകങ്ങളൊക്കെ നമുക്ക് എവിടെ കാണാനായിട്ട് സാധിക്കും? വനങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ ജീവീയ ഘടകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ വരിക? സസ്യങ്ങൾ വരും. അതായത് നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ആലോചിച്ചാൽ മതി, ജീവനുള്ള തരത്തിലുള്ള ഓരോ കാര്യങ്ങൾ, അതായത് സസ്യങ്ങൾ, സസ്യങ്ങളൊക്കെ ജീവനില്ലേ? അതുപോലെ തന്നെ മരങ്ങള്, അതൊക്കെ വളർന്നുകൊണ്ടിരിക്കുന്നതല്ലേ? അതുപോലെ കുറ്റിച്ചെടികള്, പായലുകൾ, പായലുകള്, ആൽഗകള്, മൃഗങ്ങള്, അതൊക്കെ എന്താണ്? ജീവീയ ഘടകങ്ങളിൽ വരുന്നതാണ്. അജീവീയ ഘടകം എന്ന് പറയുമ്പോൾ കല്ല്, പാറ, ജലം, മണ്ണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അജീവീയ ഘടകങ്ങൾ എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ നമുക്ക് എവിടെ കാണാനായിട്ട് സാധിക്കും? വനങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ വനവുമായി ബന്ധപ്പെട്ട് പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ് ലോകത്തിലെ ഏറ്റവും വലിയ ജൈവ വൈവിധ്യ മേഖല എന്നറിയപ്പെടുന്നത് ഏതാണ്? ആമസോൺ വനമാണ്. ഇത് പഠിച്ചു വെച്ചേക്കണം. ലോകത്തിലെ ഏറ്റവും വലിയ ജൈവ വൈവിധ്യ മേഖല എന്നറിയപ്പെടുന്നത് ഏത് കാടുകളാണ്? ആമസോൺ കാടുകളാണ് അല്ലെ? അപ്പൊ ആ ഒരു കാര്യം അവിടെ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ വനവുമായി ബന്ധപ്പെട്ട് നമുക്ക് അറിഞ്ഞിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട പോയിന്റ് ആണ് സൂര്യന്റെ താപനിലയെ ആഗിരണം ചെയ്തുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഭൂമിയിൽ ആ ഒരു താപനില കുറയ്ക്കുക. അങ്ങനെ ആ ഒരു ഭൂമിയെ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു സന്തുലിതാവസ്ഥയിൽ കൊണ്ടുപോകാൻ ആര് സഹായിക്കുന്നുണ്ട്? വനം സഹായിക്കുന്നുണ്ട്. അതായത് ആഹ് ഈ അന്തരീക്ഷത്തിലുള്ള കാർബൺ ഡൈ ഓക്സൈഡിനൊക്കെ ആഗിരണം ചെയ്തുകൊണ്ട് കറക്റ്റ് ആയിട്ടുള്ള ഒരു കാലാവസ്ഥ മെയിൻറ്റെയിൻ ചെയ്ത് പോവാൻ ആരാണ് സഹായിക്കുന്നത്? വനങ്ങളാണ് സഹായിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഇവിടെ ഓർത്തു വെച്ചേക്കണം. ഇതൊക്കെയാണ് വനത്തിന്റെ പ്രധാന പ്രാധാന്യം അല്ലെങ്കിൽ ഇമ്പോർട്ടൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഒന്ന് നമ്മൾ പറഞ്ഞു, എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന് വനങ്ങൾ എന്താണ്? അത്യന്താപേക്ഷിതമാണ്. നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജൻ മുതൽ നമുക്ക് വേണ്ട ഇന്ധനങ്ങൾ വരെ എവിടുന്നാ ലഭിക്കുന്നത്? വനങ്ങളിൽ നിന്നാണ് ലഭിക്കുന്നത്. അതുപോലെ തന്നെ വനങ്ങളിൽ നിന്ന് വനങ്ങളിൽ നമുക്ക് കാണാൻ പറ്റുന്ന ജീവീയവും അജീവീയവുമായിട്ടുള്ള ഒരുപാട് ഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അപ്പൊ ജീവീയ ഘടകങ്ങൾ എന്ന് പറയുമ്പോൾ എന്തൊക്കെയാ വരിക? സസ്യങ്ങള്, മൃ സസ്യങ്ങള്, മൃഗങ്ങള്, വൃക്ഷങ്ങള്, അതുപോലെ തന്നെ പക്ഷികള്, അതുപോലെ വേറെ എന്തൊക്കെ വരുന്നുണ്ട്? കുറ്റിച്ചെടികള്, പ്രാണികള്, അങ്ങനെയുള്ള പായലുകള്, ആൽഗകള്, അതൊക്കെ എന്താണ്? ജീവ ജീവനുള്ള ഘടകങ്ങളാണ് അല്ലെ? അതായത് ജീവിയ ഘടകങ്ങളാണ്. അതുപോലെ തന്നെ അജീവ്യമായിട്ടുള്ള കല്ല്, പാറ, പിന്നെ മണ്ണ്, ജലം, അതൊക്കെ എന്താണ്? അജീവ്യമായിട്ടുള്ള ഘടകങ്ങളാണ്. അപ്പൊ ജീവീയവും അജീവ്യവുമായിട്ടുള്ള ഘടകങ്ങളൊക്കെ നമുക്ക് എവിടെ കാണാനായിട്ട് സാധിക്കും? വനങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ പഠിച്ചു ലോകത്തിലെ ഏറ്റവും വലിയ ജൈവ വൈവിധ്യ മേഖല എന്നറിയപ്പെടുന്നത് ഏതാണ്? ആമസോൺ കാടുകളാണ് അല്ലെ? ആമസോൺ വനങ്ങളാണ്. അതുപോലെ തന്നെ നമ്മൾ വനത്തിന്റെ മറ്റൊരു പ്രാധാന്യം പറഞ്ഞു, എന്തായിരുന്നു? സൂര്യന്റെ താപനില ആഗിരണം ചെയ്തുകൊണ്ട് ഭൂമിയിൽ കറക്റ്റ് ആയിട്ടുള്ളൊരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു കാലാവസ്ഥ നിലനിർത്താൻ എന്ത് സഹായിക്കുന്നുണ്ട്? വനങ്ങൾ സഹായിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളൊക്കെ അവിടെ ഓർത്തു വെക്കാം. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് വനങ്ങൾ കൊണ്ടുള്ള പ്രത്യക്ഷവും പരോക്ഷവുമായിട്ടുള്ള നേട്ടങ്ങളെ കുറിച്ചിട്ടാണ്. അപ്പൊ ഈ ഒരു ഭാഗം വളരെ പ്രധാനപ്പെട്ടതാണ് കേട്ടോ. കാരണം ഈ ഒരു ഭാഗത്തുനിന്ന് പ്രീവിയസ് ഇയർ ആയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ വനങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാവുന്ന പ്രത്യക്ഷം, അതായത് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്ന കുറച്ച് അഡ്വാൻറ്റേജസും അതുപോലെ തന്നെ ഇൻഡയറക്റ്റ് ആയിട്ട് എന്തൊക്കെയാണ് വനങ്ങൾ കൊണ്ട് നമുക്ക് കിട്ടുന്ന അഡ്വാൻറ്റേജസും ആ കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. അപ്പൊ പ്രത്യക്ഷത്തിലുള്ള നേട്ടങ്ങൾ അഥവാ ഡയറക്റ്റ് ആയിട്ടുള്ള അഡ്വാൻറ്റേജസ് എന്ന് പറയുമ്പോൾ ജസ്റ്റ് നിങ്ങൾ ഇങ്ങനെ ആലോചിച്ചാൽ മതി, വനങ്ങളിൽ നിന്ന് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ കിട്ടുന്നുണ്ട്, അതൊക്കെയാണ് പ്രത്യക്ഷത്തിലുള്ള നേട്ടങ്ങളായിട്ട് വരുന്നത്. അപ്പൊ അതിലൊന്ന് പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ആണ് ഭക്ഷണം അല്ലെ? അതായത് ഭക്ഷണം എന്ന് പറയുമ്പോൾ എന്താണ്? അതായത് വനത്തിൽ നമുക്ക് ഒരുപാട് ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ കിട്ടുന്നുണ്ട്. ഇപ്പോ ഒരുപാട് ഔഷധ സസ്യങ്ങൾ അവിടെ നിന്ന് കിട്ടുന്നുണ്ട് അല്ലെ? അതുപോലെ തന്നെ പഴങ്ങള്, പച്ചക്കറികള്, അതുപോലെ തന്നെ തേന്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എവിടുന്നാ കിട്ടുന്നത്? വനങ്ങളിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങളൊക്കെ നമുക്ക് എവിടുന്ന് കിട്ടുന്നുണ്ട്? വനങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പൊ അതെന്താണ്? അതൊരു പ്രത്യക്ഷത്തിലുള്ള ഒരു നേട്ടമായിട്ട് നമുക്ക് പറയാം അല്ലെ? നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റ് ആണ് അല്ലെ? അതുകൊണ്ട് തന്നെ അതൊരു പ്രത്യക്ഷത്തിലുള്ള ഡയറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നതായത് കൊണ്ട് തന്നെ ഒരു പ്രത്യക്ഷത്തിലുള്ള നേട്ടമായിട്ട് നമുക്കത് പറയാം. അതുപോലെ തന്നെ വസ്ത്രം, വസ്ത്രം എന്ന് പറയുമ്പം അവിടെ ആരെയാണ് ഉദ്ദേശിക്കുന്നത്? അതായത് പ്രാകൃതമായിട്ട് ജീവിക്കുന്ന ആളുകൾ ഉണ്ടാവും അല്ലെ? അവരെ സംബന്ധിച്ചിടത്തോളം അതും പ്രത്യേകിച്ച് ധ്രുവ പ്രദേശങ്ങളിലൊക്കെ താമസിക്കുന്ന ആളുകളാണെങ്കിൽ അവർക്ക് അവരുടെ വസ്ത്രമായിട്ട് അവർ തെരഞ്ഞെടുക്കുന്നത് പലപ്പോഴും മൃഗങ്ങളുടെ തോലും അതുപോലെ തന്നെ പല വൃക്ഷങ്ങളുടെ ഇലകളൊക്കെ ആയിട്ട് ഉപയോഗിച്ചുകൊണ്ടായിരിക്കും. അപ്പൊ അതൊക്കെ അവരെ സംബന്ധിച്ചിടത്തോളം അവരെന്താണ് ഈ പറഞ്ഞ കാടുകളിൽ നിന്നാണ് ശേഖരിക്കുന്നത്. അപ്പൊ അത് വസ്ത്രങ്ങളുടെ ഒക്കെ ഒരു അല്ലെങ്കിൽ വസ്ത്രങ്ങൾ കിട്ടുന്ന ഒരു നല്ലൊരു കാര്യമായിട്ട് നമ്മൾ വനത്തിനെ അവിടെ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല ജീവജാലങ്ങളുടെയും ആവാസ വ്യവസ്ഥ കൂടിയാണ് എന്താ വനം എന്ന് പറയുന്നത് അല്ലെ? അവരുടെയൊക്കെ ഒരു വാസസ്ഥലം എന്ന് പറയുന്നത് എവിടെയാണ്? വനമാണ്. അപ്പൊ നമ്മൾ മുന്നേ പറഞ്ഞു ലോകത്തിലെ എൺപത് ശതമാനം മൃഗങ്ങളുടെയും അവരുടെ വാസസ്ഥലം എന്ന് പറയുന്നത് എവിടെയാണ്? വനങ്ങളാണ്. ഓക്കെ, അതുപോലെ തന്നെ അടുത്തതാണ് ഇന്ധന ആവശ്യങ്ങൾക്ക് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? വനങ്ങളെ ആശ്രയിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വേണ്ട വിറകുകളൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ എടുക്കുന്നത് എവിടെ നിന്നാണ്? വനങ്ങളിൽ നിന്നാണ് എടുക്കുന്നത്. അപ്പൊ ഇന്ധന ആവശ്യങ്ങൾക്ക് നമ്മൾ എടുക്കുന്ന ആ വിറകുകളും കാര്യങ്ങളും വനങ്ങളിൽ നിന്ന് എടുക്കുന്നത്, അതും എന്താണ്? വനത്തിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്ന ഒരു നേട്ടമായിട്ട് പറയാം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു നേട്ടമാണ് വ്യവസായങ്ങൾക്കുള്ള അസംസ്കൃത വസ്തുക്കൾ നമ്മൾ എടുക്കുന്നത് എവിടെ നിന്നാണ്? വനങ്ങളിൽ നിന്നാണ്. അപ്പൊ എന്ത് വ്യവസായമാണ്? അതായത് പേപ്പർ വ്യവസായം, അതുപോലെ തന്നെ കാർഡ്ബോർഡ്, തീപ്പെട്ടി, പ്ലൈവുഡ്, അങ്ങനെയുള്ള അല്ലെങ്കിൽ അതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എടുക്കുന്ന അസംസ്കൃത വസ്തുക്കൾ അതൊക്കെ എവിടുന്നാണ് എടുക്കുന്നത്? വനങ്ങളിൽ നിന്നാണ്. അപ്പൊ നമുക്കറിയാം പല വൃക്ഷങ്ങളുടെയും തടി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ പറഞ്ഞ പേപ്പർ വ്യവസായമായാലും കാർഡ്ബോർഡ് അതൊക്കെ നിർമ്മിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വ്യവസായങ്ങൾക്കുള്ള അസംസ്കൃത വസ്തുക്കളൊക്കെ എടുക്കുന്നത് വനങ്ങളിൽ നിന്നായതുകൊണ്ട് തന്നെ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു നേട്ടമാണ്. അതുപോലെ തന്നെ നമുക്ക് പഠിക്കാനുള്ളത് മറ്റൊന്നാണ് ഔഷധ സസ്യങ്ങൾ എന്ന് പറയുന്നത് അല്ലെ. നമ്മൾ പഠിച്ചിട്ടുണ്ട്, അതായത് വനങ്ങൾ എന്ന് പറയുമ്പോൾ ഔഷധ സസ്യങ്ങളുടെ ഒരു കലവറ തന്നെയാണ്. അപ്പൊ അതും എന്താണ് ഒരു ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു നേട്ടമായിട്ട് നമുക്ക് പറയാവുന്നതാണ്. അതുപോലെ തന്നെ പരിസ്ഥിതി സന്തുലിതാവസ്ഥ കറക്റ്റ് ആയിട്ട് കൊണ്ടുപോകാൻ എന്ത് സഹായിക്കുന്നുണ്ട്? വനങ്ങൾ സഹായിക്കുന്നുണ്ട് അല്ലെ. കറക്റ്റ് ആയിട്ടുള്ള, അതായത് സൂര്യനിൽ നിന്നുള്ള താപത്തേക്ക് ആഗിരണം ചെയ്തുകൊണ്ട് ഒരു കാർ കറക്റ്റ് ആയിട്ടുള്ള ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു എന്താണ് ഒരു ഒരു അറ്റ്മോസ്ഫിയർ എടുത്തെടുക്കാൻ എന്ത് സഹായിക്കുന്നുണ്ട്? വനങ്ങൾ സഹായിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്താണ് ഡയറക്റ്റ് ആയിട്ടുള്ള നേട്ടങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. അപ്പൊ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി പറയാം. അപ്പൊ പ്രത്യക്ഷത്തിലുള്ള നേട്ടങ്ങൾ അഥവാ ഡയറക്റ്റ് ആയിട്ട് നമുക്ക് എന്തൊക്കെ നേട്ടങ്ങളാണ് വനങ്ങളിൽ നിന്ന് കിട്ടുന്നത് എന്നാണ് എന്നതിനെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതിലൊന്നാണ് എന്ത്? ഭക്ഷണം എന്ന് പറഞ്ഞു അല്ലേ. അതായത് ഭക്ഷണം എന്ന് പറയുമ്പോൾ അവിടെ എന്താണ്? ഒരുപാട് ഭക്ഷ്യയോഗ്യമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ നമുക്ക് എവിടെ നിന്ന് കിട്ടുന്നുണ്ട്? വനങ്ങളിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പ്രാകൃത ആളുകൾ അവർക്ക് വേണ്ട വസ്ത്രങ്ങളൊക്കെ അവരെവിടെ നിന്നാണ് എടുക്കുന്നത്? കാടുകളിൽ നിന്നാണ് അല്ലെ. അതുപോലെ തന്നെ പല ജീവികളുടെയും ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത് എവിടെയാണ്? വനങ്ങളാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇന്ധന ഇന്ധനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള വിറകുകളും മറ്റു കാര്യങ്ങളൊക്കെ എടുക്കുന്നത് വനങ്ങളിൽ നിന്നാണ്. അപ്പൊ അതൊക്കെ എന്താണ്? നമ്മുടെ വനം കൊണ്ടുള്ള നേട്ടങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. പിന്നീട് നമ്മൾ പറഞ്ഞു ഒരുപാട് ഔഷധ സസ്യങ്ങളുടെ കലവറ തന്നെയാണ് എന്ത് എന്ന് പറയുന്നത്? വനം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഔഷധ സസ്യങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നത് എന്താണ്? നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു നേട്ടമായിട്ട് പറയാവുന്നതാണ്. അതുപോലെ തന്നെ പരിസ്ഥിതി കറക്റ്റ് ആയിട്ട് അല്ലെങ്കിൽ ആ സന്തുലിതാവസ്ഥ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ വനങ്ങളാണ് സഹായിക്കുന്നത്. ഓക്കെ, അപ്പൊ ഈ കാര്യങ്ങളൊക്കെ അവിടെ അറിഞ്ഞിരിക്കണം. ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് ഈ ഒരു ഭാഗവും വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് നമ്മൾ പറഞ്ഞു വനങ്ങളിൽ നിന്ന് ഒരുപാട് ഉൽപ്പന്നങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ അവിടെ നമ്മൾ പറഞ്ഞു പല മരങ്ങളുടെ തടികൾ ഉപയോഗിച്ചുകൊണ്ട് പല കാര്യങ്ങളും നമ്മൾ നിർമ്മിച്ചെടുക്കുന്നുണ്ട്. അതിലും പ്രധാനപ്പെട്ട ഒന്നാണ് ക്രിക്കറ്റ് ബാറ്റ്. അപ്പം ഈ ക്രിക്കറ്റ് ബാറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഒരു വൃക്ഷമാണ് ഏത്? വില്ലോ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ക്രിക്കറ്റ് ബാറ്റിന്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വൃക്ഷം ചോദിച്ചാൽ ഏതാണ്? വില്ലോയാണ്. അപ്പൊ വില്ലോ എന്ന് പറയുന്ന ആ വൃക്ഷത്തിന്റെ തടി ഉപയോഗിച്ചുകൊണ്ടാണ് എന്തുണ്ടാക്കുന്നത്? ക്രിക്കറ്റ് ബാറ്റ് ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒന്നാണ് തീപ്പെട്ടിക്കൊള്ളി. ഈ തീപ്പെട്ടിക്കൊള്ളിയൊക്കെ എങ്ങനെ നിർമ്മിക്കുന്നത്? ഈ വനങ്ങളിൽ നിന്ന് എടുക്കുന്ന ഇലവ് എന്ന് പറയുന്ന ഒരു വൃക്ഷമുണ്ട്. അതുപോലെ തന്നെ മുള, വൈറ്റ് പൈന്, ആസ്പെൻ. ഓക്കെ, ആ പേരുകളൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. ഇലവ് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പം ഇലവ്, അതുപോലെ തന്നെ മുള, വൈറ്റ് പൈന്, ആസ്പെൻ. ഓക്കെ, ഒന്നും കൂടി പറയാം. ഇലവ്, മുള, വൈറ്റ് പൈന്, ആസ്പെൻ. ഈ ഈ പറഞ്ഞ വൃക്ഷങ്ങളുടെ തടി ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ എന്തുണ്ടാക്കുന്നത്? തീപ്പെട്ടിക്കൊള്ളികളൊക്കെ ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഫർണിച്ചറുകളും കപ്പലുകളും പാലങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിർമ്മിക്കാനായിട്ട് എന്ത് ഉപയോഗിക്കുന്നുണ്ട്? തേക്കൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എവിടുന്നാ കിട്ടുന്നത്? വനങ്ങളിൽ നിന്നാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞ കാര്യമൊക്കെ ഓർത്ത് വെക്കുക. അപ്പൊ വില്ലോ എന്ന് പറയുന്ന വൃക്ഷത്തിൽ നിന്നാണ് എന്തുണ്ട് എന്തുണ്ടാക്കിയെടുക്കുന്നത്? ക്രിക്കറ്റ് ബാറ്റ് ഉണ്ടാക്കിയെടുക്കുന്നത്. അതുപോലെ തന്നെ ഇലവ്, മുള, വൈറ്റ് പൈന്, ആസ്പെൻ തുടങ്ങിയ വൃക്ഷത്തിൽ നിന്നാണ് എന്തുണ്ടാക്കിയെടുക്കുന്നത്? ഈ പറഞ്ഞ തീപ്പെട്ടിക്കൊള്ളികളൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. ആ കാര്യം അവിടെ ഓർത്തു വെക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത് വനങ്ങളിൽ നിന്ന് കിട്ടുന്ന കുറച്ച് മെഡിക്കൽ പ്ലാന്റ്സിനെ കുറിച്ചിട്ടാണ്. നമുക്ക് ഒരുപാട് ഔഷധ സസ്യങ്ങൾ അവിടെ നിന്ന് കിട്ടുന്നുണ്ടെന്ന് പറഞ്ഞു അല്ലെ. അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങളൊന്ന് ഓർത്തു വെക്കുക. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സർപ്പഗന്ധ എന്ന് പറയും. ഓക്കെ, അപ്പൊ സർപ്പഗന്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഒരു അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് എന്ത്? സർപ്പഗന്ധ എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് അത് ഇന്ത്യയിൽ മാത്രം കാണപ്പെടുന്ന ഒരു സസ്യം കൂടിയാണ്. അപ്പൊ അതൊന്ന് ഓർത്ത് വെക്കുക. സർപ്പഗന്ധ എന്ന് പറയുമ്പോൾ രക്തസമ്മർദ്ദം ചികിത്സിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ഔഷധ സസ്യമാണ് എന്ത്? സർപ്പഗന്ധ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നീം, തുളസി അല്ലെ. നീം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ആര്യവേപ്പ്. അതുപോലെ തന്നെ തുളസി, അതൊക്കെ എന്താണ്? ആര്യവേപ്പ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ആന്റിബയോട്ടിക് ആണ്, അതുപോലെ തന്നെ ആന്റി ബാക്ടീരിയൽ ആണ്. അപ്പൊ അതിനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് നീം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തുളസി അല്ലെ, തുളസിനെ കുറിച്ചിട്ടൊക്കെ നമുക്കറിയാം ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള സസ്യമാണ്. ഇതൊക്കെ നമുക്ക് എവിടെ കാണാനായിട്ട് സാധിക്കും? വനങ്ങളിൽ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ആ കാര്യങ്ങൾ കൂടി അവിടെ ഓർത്തു വെക്കാം. ഇനി അടുത്ത് നമുക്ക് നോക്കാനുള്ളത്, ഇപ്പൊ നമ്മൾ പറഞ്ഞത് പ്രത്യക്ഷത്തിലുള്ള നേട്ടങ്ങളെ കുറിച്ചിട്ടാണ് അല്ലെ. അപ്പൊ പ്രത്യക്ഷത്തിലുള്ള നേട്ടങ്ങൾ എന്ന് പറയുമ്പോൾ ജസ്റ്റ് നിങ്ങൾ അവിടെയുള്ള അവിടെ കിട്ടുന്ന ഓരോ ഉൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ അവിടെ നിന്ന് കിട്ടുന്ന ഓരോ കാര്യങ്ങളെ കുറിച്ചിട്ട് ഓർത്തെടുക്കുക. അതൊക്കെയാണ് പ്രത്യക്ഷ നേട്ടത്തിൽ വരുന്നത്. ഇനി പരോക്ഷമായിട്ട് എങ്ങനെയൊക്കെയാണ് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് നമുക്ക് വനങ്ങൾ കൊണ്ടുള്ള നേട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിൽ ഒന്നാമത്തേതാണ് വിനോദം, യാത്ര, ടൂറിസം അല്ലെ. അതായത് വിനോദ മേഖലയ്ക്ക് ഒരുപാട് പ്രാധാന്യം വഹിക്കുന്നതാണ് വനങ്ങൾ എന്ന് പറയുന്നത് അല്ലെ. ഇപ്പൊ പ്രത്യേകിച്ച് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇപ്പൊ വനങ്ങൾ പലപ്പോഴും പല ടൂറിസ്റ്റ് കേന്ദ്രങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പൊ അതായത് വിനോദസഞ്ചാരികളെ കൂടുതൽ ആകർഷിക്കുന്നത് എവിടെയാണ്? വനങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയിൽ വളരെയധികം മാറ്റങ്ങൾ വരുത്താനായിട്ട് എന്ത് സഹായിക്കുന്ന സഹായിക്കുന്നുണ്ട്? വനങ്ങൾ സഹായിക്കുന്നുണ്ട് അല്ലെ. അതായത് ആ ടൂറിസം മേഖലയിലൂടെ നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥ വളർത്തിയെടുക്കാനായിട്ട് ഈ വനങ്ങൾ കൊണ്ട് നമുക്ക് ഉപകാരപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കാലാവസ്ഥ നമ്മൾ പറഞ്ഞു, കാലാവസ്ഥ സ്ഥിരത കൈവരിക്കാനും കറക്റ്റ് ആയിട്ട് കാലാവസ്ഥയെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും വനങ്ങൾ നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ നമുക്ക് പഠിക്കേണ്ടത് മറ്റൊന്നാണ് മണ്ണൊലിപ്പ് തടയുന്നുണ്ട് അല്ലെ. വളരെ പ്രധാനപ്പെട്ടതാണ്. വനങ്ങളെ കൊണ്ട് ഉണ്ടാവുന്ന ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു നേട്ടമാണ് എന്ത്? മണ്ണൊലിപ്പ് തടയുക എന്ന് പറയുന്നത്. അതായത് വനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ധാരാളം വൃക്ഷങ്ങളൊക്കെ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ മരങ്ങളുടെ അവിടെ ധാരാളം മരങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ മരങ്ങളുടെ വേരുകൾ എന്ത് ചെയ്യുന്നുണ്ട്? മണ്ണൊലിപ്പ് തടയുന്നുണ്ട് അല്ലെ. മണ്ണൊലിച്ചു പോകുന്നത് ഈ പറഞ്ഞ വേരുകൾ എന്ത് ചെയ്യുന്നുണ്ട്? തടഞ്ഞു നിർത്തുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിലൂടെ നമുക്ക് മണ്ണൊലിപ്പ് തടയാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്താണ്? വനം കൊണ്ടുള്ള ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു നേട്ടമായിട്ട് നമുക്ക് പറയാം. അതുപോലെ തന്നെ നമുക്ക് പഠി പഠിക്കാനുള്ള മറ്റൊരു പോയിന്റ് ആണ്, അല്ലെങ്കിൽ ഒരു ഇൻഡയറക്റ്റ് ആയിട്ടുള്ള നേട്ടത്തിൽ പറയുന്ന ഒന്നാണ്, പല പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും നമ്മുടെ ഭൂമിയെ സംരക്ഷിക്കുന്നത് ആരാണ്? വനങ്ങളാണ്. അതായത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ എർത്ത് ക്വേക്ക് ഉണ്ടാവുന്ന സമയത്ത്, ഭൂകമ്പം, അതുപോലെ തന്നെ ചുഴലിക്കാറ്റുകളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അതിനൊക്കെ ഒരു ഒരു പരിധി വരെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് ആര് സഹായിക്കുന്നുണ്ട്? വനങ്ങൾ സഹായിക്കുന്നുണ്ട്. അപ്പൊ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നുള്ള സംരക്ഷണവും ആര് പ്രദാനം ചെയ്യുന്നുണ്ട്? വനങ്ങൾ പ്രദാനം ചെയ്യുന്നുണ്ട് എന്ന കാര്യം ഓർത്തു വെക്കുക ഓർത്തു വെക്കാം.
അതുപോലെ തന്നെ അടുത്തതാണ് മരുഭൂമീകരണം തടയുന്നുണ്ട് അല്ലെ. അതായത് തരിശായിട്ട് ഭൂമി കിടക്കല്ല, അവിടെ ധാരാളം വനം എന്ന് പറയുമ്പോൾ തന്നെ എന്താണ് ധാരാളം വൃക്ഷങ്ങൾ അടങ്ങിയിട്ടുള്ളതാണ്. അപ്പൊ അവിടെ തരിശായിട്ടുള്ള ഭൂമിയായിട്ട് അവിടെ കിടക്കുന്നില്ല, ധാരാളം ഈ വൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുന്നതിലൂടെ അവിടെ എന്താണ് വനം അവിടെ തരിശായി കിടക്കാതെ മരുഭൂമീകരണം അവിടെ തടയുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്താണ് വനം കൊണ്ടുള്ള ഒരു ഇൻഡയറക്റ്റ് ആയിട്ട് നേട്ടങ്ങളിൽ പറയുന്നതാണ്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താണ് വനങ്ങളിൽ നിന്ന് കിട്ടുന്ന പരോക്ഷമായിട്ടുള്ള നേട്ടങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. അപ്പൊ ഏതൊക്കെ കാര്യങ്ങളാണ് പറഞ്ഞത്? ഒന്നാമത്തേത് നമ്മൾ പറഞ്ഞു ടൂറിസവുമായി ബന്ധപ്പെട്ട് പറഞ്ഞു അല്ലെ. വനം എന്ന് പറയുമ്പോൾ പല എന്താണ് വിനോദ സഞ്ചാര കേന്ദ്രങ്ങളായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ കാലാവസ്ഥ ഒരു സ്ഥിരത കൈവരിക്കാൻ വനങ്ങൾ ധാരാളം സഹായിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ പറഞ്ഞു മണ്ണൊലിപ്പ് അല്ലെ, മണ്ണൊലിപ്പ് അതായത് മരങ്ങളുടെ വേരുകൾ എന്ത് ചെയ്യുന്നുണ്ട്? മണ്ണൊലിപ്പ് തടയുന്നുണ്ട്. അപ്പൊ അതും എന്താണ് വനങ്ങളെ സംബന്ധിച്ചിടത്തോളം വനങ്ങളിൽ നിന്ന് കിട്ടുന്ന ഒരു പരോക്ഷമായിട്ടുള്ള നേട്ടമായിട്ട് പറയാം. അതുപോലെ തന്നെ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് നമ്മുടെ ഭൂമിയെ ഒരു പരിധിവരെ സംരക്ഷിക്കുന്നത് ആരാണ്? വനങ്ങളാണ്. പിന്നീട് നമ്മൾ പറഞ്ഞു മരുഭൂമീകരണം തടയുന്നതിനും വനങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്? വളരെയേറെ പങ്ക് വഹിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് വനങ്ങൾ കൊണ്ടുള്ള പരോക്ഷമായിട്ടുള്ള നേട്ടങ്ങളിൽ ഉൾപ്പെടുന്നത്. ഓക്കെ, അപ്പൊ പ്രത്യക്ഷമായിട്ടുള്ള നേട്ടങ്ങളും പരോക്ഷമായിട്ടുള്ള നേട്ടങ്ങളും കൃത്യമായിട്ട് പഠിച്ചു വെച്ചേക്കണം. പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ കറക്റ്റ് ആയിട്ട് ഓരോ പോയിന്റ് മനസ്സിലാക്കി പഠിക്കുക. ഇനി അടുത്ത് നമുക്ക് പഠിക്കാനുള്ള ഒരു ടേം ആണ്, വളരെ പ്രധാനപ്പെട്ടതാണ്, ഇതും വെരി ഇമ്പോർട്ടന്റ് ആണ്, ചോദിച്ചിട്ടുണ്ട് പരീക്ഷയ്ക്ക്. ഓക്കെ, അതായത് നോൺ ടിമ്പർ ഫോറസ്റ്റ് പ്രൊഡക്റ്റ്. അപ്പൊ ഇതിന്റെ ഫുൾ നെയിമും പഠിച്ചു വെച്ചേക്കണം. ചിലപ്പം എൻ ടി എഫ് പി എന്നായിരിക്കും ചോദിക്കുക കേട്ടോ. എൻ ടി എഫ് പി എന്ന് മാത്രമായിരിക്കും ചോദിക്കുക. അപ്പൊ എൻ ടി എഫ് പി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എന്താന്ന് മനസ്സിലാവണം. എൻ ടി എഫ് പി എന്ന് പറഞ്ഞാൽ എന്താ അവിടെ? നോൺ ടിമ്പർ ഫോറസ്റ്റ് പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പൊ എഫ് പി എന്ന് പറയുമ്പോൾ ഓർത്ത് വെക്കുക, എഫ് പി എന്ന് പറയുമ്പോൾ അവിടെ ഫോറസ്റ്റ് ആണ് അല്ലെ. അപ്പൊ ഫോറസ്റ്റ് പ്രൊഡക്ട്സ് ആണ്. അപ്പൊ എന്ത് ഫോറസ്റ്റ് പ്രൊഡക്റ്റ് ആണ്? നോൺ ടിമ്പർ ഫോറസ്റ്റ് പ്രൊഡക്ട്സ് ആണ് എന്ത് എന്ന് പറയുന്നത്? N N T F P എന്ന് പറയുന്നത്. അപ്പൊ എന്താണ് ഈ പറഞ്ഞ നോൺ ടിമ്പർ ഫോറസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അതായത് നമ്മൾ പറഞ്ഞു വനങ്ങളിൽ നിന്ന് ഒരുപാട് ഉൽപ്പന്നങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട് അല്ലെ. ഭക്ഷ്യയോഗ്യമായിട്ടും അല്ലാത്തതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ വൃക്ഷങ്ങളുടെ തടിയായിട്ടും അതുപോലെ തന്നെ പച്ചക്കറികള്, പഴങ്ങള്, തേന്, അതുപോലെ മൃഗങ്ങളുടെ തൊലികളായിട്ടും അങ്ങനെ പല കാര്യങ്ങളായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ എന്താണ്? വനങ്ങളിൽ നിന്ന് കിട്ടുന്ന പ്രൊഡക്റ്റുകളാണ്. അപ്പൊ ഇവിടെ വനങ്ങളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന തടി ഒഴികെയുള്ള ഏതൊരു ഉൽപ്പന്നത്തെ നമ്മൾ പറയുന്നതാണ് എന്ത്? നോൺ ടിമ്പർ ഫോറസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ക്ലിയർ അല്ലേ? എന്താ അതായത് വനങ്ങളിൽ നിന്ന് ഒരുപാട് പ്രൊഡക്റ്റും കാര്യങ്ങളും നമുക്ക് കിട്ടുന്നുണ്ട്. അതില് തടി, അതായത് വൃക്ഷത്തിന്റെ തടി ഒഴികെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുന്നതാണ് എന്ത്? നോൺ ടിമ്പർ ഫോറസ്റ്റ് പ്രൊഡക്റ്റ് എന്ന് പറയുന്നത്. അപ്പൊ നോൺ ടിമ്പർ ഫോറസ്റ്റ് പ്രൊഡക്റ്റിൽ എന്ത് ഉൾപ്പെടില്ല? ഈ പറഞ്ഞ വൃക്ഷത്തിന്റെ തടി അല്ലെ. തടി നമ്മൾ തടി ഉപയോഗിച്ച് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ. അപ്പൊ പറഞ്ഞ തീപ്പെട്ടി കൊള്ളിയാണെങ്കിലും ക്രിക്കറ്റ് ബാറ്റ് ഒക്കെ ഉണ്ടാക്കുന്നത് എന്താണ്? ഈ തടി ഉപയോഗിച്ചാണ്. അപ്പൊ അങ്ങനെയുള്ള തടി ഒഴികെയുള്ള എന്തൊരു പ്രൊഡക്റ്റും ആണെങ്കിൽ അതൊക്കെ എന്തിലാണ് ഉൾപ്പെടുക? നോൺ ടിമ്പർ ഫോറസ്റ്റ് പ്രൊഡക്റ്റിലാണ് ഉൾപ്പെടുക. ഓക്കെ, അങ്ങനെ പറയുകയാണെങ്കിൽ അപ്പൊ അതെന്തൊക്കെ ഉൾപ്പെടും? നമ്മൾ പറഞ്ഞു അല്ലേ, പഴങ്ങള്, പച്ചക്കറികള്, ഔഷധ സസ്യങ്ങള്, അതുപോലെ തന്നെ മത്സ്യങ്ങള്, വേട്ടമൃഗങ്ങള്, ആ പുല്ലുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എന്തിൽ ഉൾപ്പെടുന്നതായിരിക്കും? നോൺ ടിമ്പർ ഫോറസ്റ്റ് പ്രൊഡക്റ്റിൽ ഉൾപ്പെടുന്നതായിരിക്കും. അതായത് തടി ഒഴികെയുള്ള ബാക്കിയുള്ള വനങ്ങളിൽ നിന്ന് കിട്ടുന്ന എല്ലാ കാര്യങ്ങളും എന്തിൽ ഉൾപ്പെടും? നോൺ ടിമ്പർ ഫോറസ്റ്റ് പ്രൊഡക്റ്റിൽ ഉൾപ്പെടും. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ഭാഗത്ത് പഠിക്കാനായിട്ടുള്ളത്. ഇനി ഈ ഒരു ഭാഗത്ത് നിന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസും കൂടി നമുക്ക് വർക്കൗട്ട് ചെയ്ത് നോക്കാം. അപ്പൊ അതും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം പെർഫെക്റ്റ് ആയിരിക്കും. അപ്പൊ അതിൽ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ പറയുന്നത് ഇവയിൽ ഏതാണ് വനങ്ങളുടെ പരോക്ഷ നേട്ടമല്ലാത്തത്? ഓക്കെ, എന്താ ചോദ്യം? ഇവയിൽ ഏതാണ് വനങ്ങളുടെ പരോക്ഷ നേട്ടമല്ലാത്തത്? അപ്പൊ നമ്മൾ പഠിച്ചു പ്രത്യക്ഷ നേട്ടത്തെക്കുറിച്ചും പരോക്ഷ നേട്ടത്തെക്കുറിച്ചും അല്ലെ. പ്രത്യക്ഷ നേട്ടം എന്ന് പറയുമ്പോൾ അവിടെ ജസ്റ്റ് ഡയറക്റ്റ് ആയിട്ട് വനങ്ങളിൽ നിന്ന് കിട്ടുന്ന കാര്യങ്ങൾ അങ്ങനെ ആലോചിച്ച് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് പരോക്ഷ നേട്ടമല്ലാത്തത് എന്ന് പറയുമ്പോൾ. ഒന്ന് പറയുന്നു തടി ഉൽപാദനം. തടി ഉൽപാദനം എന്താണ്? അതൊരു പ്രത്യക്ഷ നേട്ടമാണ് അല്ലെ, അതെന്തല്ല? പരോക്ഷ നേട്ടമല്ല. അപ്പൊ ഇതാണ് കറക്റ്റ് ആയിട്ട് ആൻസർ വരുന്നത്. ഓക്കെ, മനസ്സിലായില്ലേ? തടി ഉൽപ്പന്നം എന്ന് പറയുമ്പോൾ തടിയൊക്കെ നമുക്ക് അവിടെ നിന്ന് കിട്ടുന്ന ഒരു കാര്യമല്ലേ. അപ്പൊ അതൊക്കെ എന്തിലാ ഉൾപ്പെടുക? പ്രത്യക്ഷ നേട്ടത്തിലാണ് ഉൾപ്പെടുക, അത് പരോക്ഷമായിരിക്കില്ല. ഇപ്പൊ ഈ മണ്ണ് സംരക്ഷണം അതൊക്കെ എന്തിലാ വരിക? പരോക്ഷ നേട്ടത്തിലാണ് വരിക. അതുപോലെ കാലാവസ്ഥ സ്ഥിരത, ജൈവ വൈവിധ്യ സംരക്ഷണം അതൊക്കെ എന്തിലാ വരിക? പരോക്ഷ നേട്ടത്തിലാ വരിക. ഈ തടി എന്നൊക്കെ പറയുമ്പോൾ അവിടുന്ന് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അതെന്താണ്? പ്രത്യക്ഷ നേട്ടത്തിലാണ് വരിക, പരോക്ഷ നേട്ടത്തിലല്ല വരിക. അപ്പൊ ഇതില് ആൻസർ ഏതാ വരിക? ഓപ്ഷൻ എ ആയിരിക്കും. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ് എൻ ടി എഫ് പി അല്ലെ? നമ്മളിപ്പോ പറഞ്ഞിട്ടേ ഉള്ളൂ, മുഴുവനായിട്ട് ചോദിക്കില്ല, ചിലപ്പോ ഇങ്ങനെയും ചോദിക്കുക. എന്താണ് N T F P? N T F P F പിന്റെ ഫുൾ എന്താണ്? നോൺ ടിമ്പർ ഫോറസ്റ്റ് പ്രൊഡക്റ്റ് ആണ് അല്ലെ. നമ്മൾ പഠിച്ചിട്ടുണ്ട് തടി ഒഴികെയുള്ള വനങ്ങളിൽ നിന്ന് കിട്ടുന്ന പ്രൊഡക്റ്റുകളെയാണ് എൻ ടി എഫ് പി എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നോക്കാം ഓരോ ഓപ്ഷൻ ആയിട്ട്. കടുവകളിൽ കടുവകളിൽ ഉണ്ടാകുന്ന ഒരു അസുഖം, ഇത് തെറ്റാണ്. തടി ഇതര വനോൽപ്പന്നം, ഇതാണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് അല്ലെ. അതായത് തടിയല്ലാത്ത വന ഉൽപ്പന്നങ്ങളാണ് എന്തെന്ന് പറയുന്നത്? എൻ ടി എഫ് പി എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ ഓപ്ഷൻ ബി ആയിരിക്കും. Then അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. തീപ്പെട്ടിക്കൊള്ളിയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മരമേത്? നമ്മൾ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ, തീപ്പെട്ടിക്കൊള്ളിയും അതുപോലെ തന്നെ ക്രിക്കറ്റ് ബാറ്റും. ക്രിക്കറ്റ് ബാറ്റ് ആണെങ്കിൽ വില്ലോ ആണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ തീപ്പെട്ടിക്കൊള്ളി ഏതൊക്കെ വൃക്ഷം കൊണ്ടാണ് ഉണ്ടാക്കുന്നത്? ഏതൊക്കെ വൃക്ഷത്തിന്റെ തടികൾ കൊണ്ടാണ് ഉപയോഗ ഉണ്ടാക്കുന്നത് ഉണ്ടാക്കിയെടുക്കുന്നത്? ഒന്ന് ഏതായിരുന്നു? ഇലവുണ്ട് അല്ലെ, ഇലവ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആസ്പൻ വരുന്നുണ്ട്, മുള വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഇതിന്റെയൊക്കെ തടി ഉപയോഗിച്ചും കൊണ്ടാണ് എന്തുണ്ടാക്കിയെടുക്കുന്നത്? തീപ്പെട്ടിക്കൊള്ളിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ ഇതിൽ ആൻസർ നോക്കുകയാണെങ്കിൽ ഇലവാണ്. ഓക്കെ, അപ്പൊ ഇലവ് മരത്തിന്റെ തടി ഉപയോഗിച്ചും കൊണ്ടാണ് തീപ്പെട്ടിക്കൊള്ളി ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ആസ്പനും വരുന്നുണ്ട്, മുള, ഇതിന്റെയൊക്കെ തടി ഉപയോഗിച്ചും കൊണ്ട് തീപ്പെട്ടിക്കൊള്ളി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. അപ്പൊ ആ കാര്യം കൂടി അവിടെ ഓർത്ത് വെക്കുക. ഓക്കെ, അപ്പൊ ഇത്രയാണ് ഈ ഒരു ഭാഗത്ത് നിന്ന് ഇതുവരെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത്. അപ്പൊ കറക്റ്റ് ആയിട്ട് മനസ്സിലാക്കിയിട്ട് പഠിക്കുക. അപ്പൊ നമുക്ക് ക്ലാസ് വൈൻഡ് അപ്പ് ചെയ്യാം. അപ്പൊ ഇതുവരെ എടുത്ത കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ ക്ലാസ്സിനെ കുറിച്ചിട്ടുള്ള അഭിപ്രായം എന്തായാലും രേഖപ്പെടുത്തണം. അപ്പൊ തുടർന്ന് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കൃത്യമായിട്ട് അതെന്ത് ചെയ്യാം, നിങ്ങളുടെ കമന്റിൽ രേഖ ഇതിൽ കമന്റിൽ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ അടുത്തൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണാം. Thank.